ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരും ദൈവത്താൽ അനുഗ്രഹീതരുമായ എന്നെ കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിനായിട്ടും ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി എനിക്ക് ദൈവത്തിൻ്റെ വചനം പറയാൻ കർത്താവ് അവസരം തരുന്നതിൽ ഞാൻ കൃതജ്ഞതയുള്ളവനാണ്, കൃതാർത്ഥനാണ്. അതിൻ്റെ എല്ലാ മഹത്വവും പുകഴ്ചയും ദൈവത്തിന് അർപ്പിക്കുന്നു. ഈ ശുശ്രൂഷയ്ക്കായി എന്നെ തെരഞ്ഞെടുത്തതിന് ഒരായിരം നന്ദിയും സ്തോത്രവും ദൈവത്തിന് കരയേറ്റിക്കൊണ്ട് കർത്താവിൻ്റെ വചനത്തിനായി കാത്തിരുന്ന് എന്നെ കേൾക്കാൻ താല്പര്യത്തോടെ പ്രതീക്ഷയോടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം വായിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 3-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 8-ാം അധ്യായം 3-ാം വാക്യം, യോഹന്നാൻ്റെ സുവിശേഷം. ശാസ്ത്രിമാരും പരീശന്മാരും വ്യഭിചാരത്തിൽ പിടിച്ചിരുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. വേദപുസ്തക ചരിത്രത്തിലെ, സുവിശേഷ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. സുവിശേഷത്തിലെ എല്ലാ കാര്യങ്ങളും പ്രധാനപ്പെട്ടതാണ്. യേശു കൈകാര്യം ചെയ്ത ഒരു കാര്യം പോലും പ്രധാനപ്പെട്ടതല്ലായകയില്ല. എല്ലാം പ്രധാനപ്പെട്ടതാണ്. എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമാണ് താൻ. ചിലർക്ക് രോഗമായിരുന്നെങ്കിൽ ചിലർക്ക് പീഡനമായിരുന്നു, ചിലർക്ക് ഭൂതോപദ്രവമായിരുന്നു, ചിലർക്ക് ദാരിദ്ര്യമായിരുന്നു, ചിലർക്ക് ആഹാരമില്ലായ്മയായിരുന്നു എന്നിത്യാദി കാര്യങ്ങളിൽ വളരെ വ്യാകുലപ്പെട്ട ആളുകളുടെ വിഷയം എൻ്റെ കർത്താവ് കൈകാര്യം ചെയ്തു. ചിലപ്പോൾ കർത്താവ് ഒരു വൈദ്യനെ പോലെ ആളുകൾക്ക് വേണ്ടി നിന്നു. ചിലപ്പോൾ കർത്താവ് ഒരു അഡ്വക്കേറ്റിനെ പോലെ ജനത്തിനു വേണ്ടി വാദിച്ചു. ചിലപ്പോൾ കർത്താവ് ഒരു ന്യായാധിപനെ പോലെ ചിലർക്ക് വേണ്ടി വിധിച്ചു. ചിലപ്പോൾ കർത്താവ് ഒരു സ്നേഹിതനെയും കുടുംബാംഗത്തെ പോലെ അവരുടെ ദുഃഖങ്ങളിൽ ചേർന്ന് നിന്ന് കരഞ്ഞിട്ട് പോലുമുണ്ട്. ലാസറിൻ്റെ വീട്ടിലൊക്കെ വന്നപ്പോൾ യേശു കണ്ണുനീർ വാർത്തു എന്നല്ല എഴുതിയിരിക്കുന്നത്. അപ്പോൾ സാഹചര്യങ്ങളോട് മനസ്സിലാക്കി അവർക്ക് വേണ്ടി അവരുടെ ചാരെ ചേർന്ന് നിന്ന് അവർക്കായി പ്രവർത്തിക്കുന്നവനാണ് കർത്താവ്. ആഹാരമില്ലാത്തവർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുത്തവനായി കർത്താവ് മാറി. പ്രതികൂല കാറ്റുകളും തിരമാലകളും തൻ്റെ പ്രിയപ്പെട്ടവർക്ക് നേരെ വന്നപ്പോൾ ഒരധികാരിയെപ്പോലെ അമർത്തി അടിച്ചമർത്തി തനിക്കുള്ളവരെ രക്ഷപ്പെടുത്തിയ രക്ഷകനായി വന്ന എത്രയോ സന്ദർഭങ്ങൾ.
പരീശന്മാരും യഹൂദന്മാരും കട്ട വിമർശനങ്ങളുമായി തന്നോട് കൂടെയുള്ളവർക്ക് വിശന്നിട്ട് കതിര് പറിച്ചു നിന്ന വേളയിൽ പോലും അവർക്കെതിരെ നടപടികൾക്ക് വേണ്ടി വന്നപ്പോഴും അവർക്ക് വേണ്ടി പക്ഷം പിടിച്ച് വാദിച്ചവരെ രക്ഷിച്ച അരുമനാഥനെ, ഗുരുനാഥനെ നമുക്ക് കർത്താവിൽ കാണാൻ പറ്റും. ഇങ്ങനെ എത്രയോ വ്യത്യസ്തതകൾ ഓരോരോ സന്ദർഭത്തിലും കർത്താവ് തനിക്കുള്ളവർക്ക് വേണ്ടി ആയിത്തീർന്ന വേളകൾ എന്നെ ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ചില ആളുകൾ കൂടി പട്ടണത്തിൽ വ്യഭിചാരം ചെയ്ത് ജീവിക്കുന്ന ആ ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലുക എന്നുള്ള യഹൂദൻ്റെ പ്രമാണം വെച്ചുകൊണ്ട് എറിഞ്ഞു കൊല്ലാൻ ദൈവാലയത്തിലേക്ക് ഓടിച്ചുകൊണ്ട് വരികയാണ്. അന്ന് ശിക്ഷാ നടപടികൾ പലതും നടത്തിക്കൊണ്ടിരുന്നത് മതകോടതിയാണ്. മതകോടതിയുടെ ശിക്ഷാ നടപടികളൊക്കെ പള്ളിക്കോമ്പൗണ്ടിൽ പരിസരത്ത് നടത്തുക ആ കാലഘട്ടത്തിലെ പതിവാണ്. അതുകൊണ്ട് ദൈവാലയ പരിസരത്തിലേക്ക് ഇവളെ എറിഞ്ഞു കൊല്ലാൻ വേണ്ടി വരുമ്പോൾ ഒരതിരാവിലെ സമയം കർത്താവ് ഭാഗ്യവശാൽ ആ പള്ളി പരിസരത്ത്, ആ ദേവാലയ പരിസരത്ത് ഉണ്ടായിരുന്നു. കർത്താവിന് മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ പരീശന്മാരും ശാസ്ത്രിമാരും ചോദിക്കുകയാണ്, ന്യായപ്രമാണത്തിന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇവളെ എറിഞ്ഞു കൊല്ലാൻ, നീ എന്ത് പറയുന്നു? നീ എന്ത് പറയുന്നു എന്നൊരു ചോദ്യം വാസ്തവത്തിൽ യേശുവിനോട് ചോദിക്കേണ്ടത് യഹൂദനില്ല. കാരണം യേശുവിനെ അവർ ഒരു വിധത്തിലും അംഗീകരിക്കുന്നില്ലല്ലോ. പക്ഷേ കാലം കാത്തുവെച്ച ചില നീതികളുണ്ട്. ആ ചോദ്യം ചോദിച്ചതുകൊണ്ട് അവിടുത്തെ ഏതെങ്കിലും ഒരു നേതാവ്, ഒരു ശാസ്ത്രി പറയാം, നമുക്ക് അവനോട് ചോദിക്കേണ്ട കാര്യം തന്നെ, നമുക്കെറിഞ്ഞു നമ്മുടെ അല്ലേ പ്രമാണം ഇരിക്കുന്നത് എന്ന് ചോദിച്ചിരുന്നെങ്കിൽ കഥ മറ്റൊന്നായേനെ. അങ്ങനെ ആകാൻ ദൈവം സമ്മതിക്കുമോ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ സാധാരണ പറയാറുണ്ട്, ഞാൻ കഷ്ടപ്പെടുന്നവരുടെയും ബുദ്ധിമുട്ടുന്നവരുടെയും അവരോട് പ്രസംഗിക്കുന്ന ഒരു സാധാരണ പ്രസംഗികനാണ്. അതുകൊണ്ട് സാധാരണക്കാരൻ്റെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോൾ എൻ്റെ കണ്ണ് നിറയാറുണ്ട്, എൻ്റെ കർത്താവ് കൈകാര്യം ചെയ്തത് കാണുമ്പോൾ. അപ്പോൾ ഞാൻ പറയാറുണ്ട്, എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേദപുസ്തകത്തിൽ കാണുന്നത് ആശ്ചര്യമാണ്. അതുകൊണ്ട് കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും കർത്താവിൻ്റെ കണ്ണിൽപ്പെടുത്തി അത് തപ്പിയെടുത്ത് നിങ്ങളോട് പറയുമ്പോൾ നമ്മളോടുള്ള ദൂതായി എന്നോട് പറയുന്നതായി നിങ്ങൾ പലരും പറയാറില്ലേ? കാര്യം ഇത്രയേ ഉള്ളൂ. യേശു സാധാരണക്കാരൻ്റെ വിഷയത്തിൽ പോലും കൊച്ചു കാര്യങ്ങളിൽ പോലും അത്ഭുതങ്ങൾ മറച്ചു വെച്ച മഹാദൈവമാണ്. ഇവിടെ എഴുതിയിരിക്കുന്ന ഈ വാക്ക് ആ സ്ത്രീ എറിഞ്ഞു കൊല്ലാനാ കൊണ്ടുവന്നത്. പക്ഷെ ഇന്ന് ഈ സന്ദേശത്തിന് തലവാചകമായി ഇട്ടിരിക്കുന്നത് നാം വിഷയങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോഴെന്നാണ്. ഇവിടെ വായിച്ചത് അങ്ങനെയാണ്. ഈ സ്ത്രീയെ പിടിച്ചുകൊണ്ട് വന്ന് നടുവിൽ നിർത്തി. ഇവിടെ ഒരു പുരുഷാരത്തിന് നടുവിലായിരിക്കും. ഞാനതിനെ ആത്മക്കണ്ണുകൊണ്ട് കാണുകയാണ്. വിഷയങ്ങളുടെ നടുവിൽ ഈ സ്ത്രീയെ കൊണ്ടുപോയി നിർത്തി. ഞാൻ ആ പശ്ചാത്തലം മാറ്റിയിട്ട് നിങ്ങളോട് ചോദിക്കട്ടെ, കുറച്ച് ദിവസമായിട്ട് ചില വിഷയങ്ങളുടെ നടുവിലാണോ?
ചില വിഷയം ഉണ്ടാക്കുന്നവരുടെ നടുവിലാണോ? പ്രശ്നക്കാരുടെ നടുവിലാണോ? നിനക്കനുകൂലമല്ലാത്ത, നിന്നെ എറിയാൻ കല്ലെടുത്ത് നിൽക്കുന്ന, നിന്നിലൊരു ന്യൂനത കണ്ടിട്ട് അത് തപ്പിപ്പിടിച്ചെടുത്ത് പഴയകാല ചരിത്രത്തിനകത്ത് പോലും ഒരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചകൾ തപ്പിയെടുത്ത് ഹൈലൈറ്റ് ചെയ്ത് കുറ്റമായിട്ട് ആരോപിച്ച് ആ പ്രശ്നങ്ങൾ ഉരുളങ്കല്ലുകൾ പോലെ നിന്നെ മേൽ പതിപ്പിച്ച് നിന്നെ ഇല്ലാതാക്കാൻ വേണ്ടി വട്ടം നിൽക്കുന്ന ചില ദുഷ്ടശക്തികളുടെ നടുവിലാണോ? തീർത്തിട്ടും തീർത്തിട്ടും തീരാത്ത ചില ഭാരങ്ങളും കടങ്ങളും ഞെരുക്കങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളുമായി ഒരാൾക്ക് മാറുമ്പോൾ മറ്റൊരാൾക്കെന്ന ക്രമത്തിൽ വലിയ ശരം കണക്കെ മൊനവെച്ച വാക്കുകളും അതിലുപരി നൊമ്പരങ്ങളും സമ്മാനിക്കുന്ന ചില പ്രശ്നങ്ങളുടെ നടുവിലാണോ നിങ്ങൾ നിൽക്കുന്നത്? താമസിക്കുന്നത് നിങ്ങളുടെ വീട്ടിലായിരിക്കാം, അതല്ലെങ്കിൽ ഇത് കേൾക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല രാജ്യത്തെ, ഏതോ വിദേശ രാജ്യത്തെ ഉന്നത പട്ടണത്തിൽ ജോലി തേടിപ്പോയോ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോയ നിങ്ങളായിരിക്കാം ഇത് കേൾക്കുന്നത്. നിങ്ങൾ ഒരു പ്രശ്നത്തിൻ്റെ നടുവിലാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഓളങ്ങളും തിരമാലകളും കാറ്റും കടൽ തിരകളുമായി എങ്ങനെയും അക്കരെ എത്തിക്കത്തില്ലെന്ന് വാദിക്കുന്ന സിംഹഗർജനത്തോടെ തലയ്ക്ക് മുകളിൽ പൊങ്ങി വരുന്ന കൂറ്റം തിരമാലകളുടെയും കാറ്റിൻ്റെയും നടുവിലാണോ നിങ്ങൾ നിൽക്കുന്നത്? ഏത് വിഷയത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും നടുവിൽ നിന്നാലും ഇന്ന് എൻ്റെ ഹൃദയത്തിൽ ഊറി ഇറങ്ങി വരുന്ന നിർമ്മല ചിന്ത എന്താണെന്നറിയാമോ? പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ ആര് കൂടെ നിൽക്കും? ഈ സ്ത്രീ വലിയ പ്രശ്നത്തിൻ്റെ നടുവിൽ നിൽക്കുക, പ്രശ്നക്കാരുടെ നടുവിൽ നിൽക്കുക, കൊല്ലാൻ വന്നിരിക്കുന്നവരുടെ നടുവിൽ നിൽക്കുക, വിമർശകരുടെ നടുവിൽ നിൽക്കുക, നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടി കച്ചകെട്ടി നിയമത്തിൻ്റെ പഴുതുകൾ കയ്യിൽ പിടിച്ചതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയുമായി നിൽക്കുന്ന ആളുകളുടെ നടുവിൽ നിൽക്കുക. ഇവരുടെ നടുവിൽ നിൽക്കുമ്പോൾ, അല്ല, ഞാൻ വീണ്ടും ചോദിക്കുന്നു, നാം വിഷയങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ ആരുണ്ട്? നാം സന്തോഷത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും നമ്മൾ വലിയ വലിയ നന്മകളുടെയും ആഘോഷങ്ങളുടെയും നടുവിൽ നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ആൾ കാണും. കല്യാണവേദികളിലൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡ് കണ്ടിട്ടില്ലേ? മണവാളനും മണവാട്ടിയും റിസപ്ഷൻ കഴിയുമ്പോൾ നിന്ന് കൊടുക്കുക ഒരു 2, 2.5, 3 മണിക്കൂർ. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവർ പോലും അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ അപ്പോൾ ക്യൂ ആണ്. 2.5 മണിക്കൂറൊക്കെ കാത്തു നിന്നെങ്കിൽ ഒരു ഫോട്ടോ എടുപ്പ് നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ കോട്ടും സൂട്ടും ഇട്ട് നന്നായിട്ട് നല്ല ഹൈമാക്സ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ സെലിബ്രിറ്റികളായി നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ ആളുകൾ കാണും, ഫോട്ടോ എടുക്കാനും ആളുകൾ കാണും. പക്ഷേ നാം ഒരു വിഷയത്തിലായി, നാം ഒരു പ്രശ്നത്തിലായി, കടഭാരത്തിലായി, അസ്വസ്ഥതയിലായി, ഏതോ ട്രാപ്പിലായി, അബദ്ധം പറ്റി എന്ന് വരുമ്പോൾ, അതിൻ്റെ നടുവിൽ നിൽക്കുമ്പോൾ ആര് കൂടെ നിൽക്കും? ഇവിടെ ഇതാ പ്രശ്നത്തിൻ്റെ നടുവിൽ നിൽക്കുന്നവരുടെ പക്ഷം പിടിക്കാൻ, പ്രഥമ ദൃഷ്ടിയാൽ അവരുടെ പക്ഷം പിടിച്ചു എന്നൊന്നും തോന്നുന്നില്ലെങ്കിലും ഞാൻ യേശുവിൻ്റെ മനസ്സ് കാണാൻ ഒത്തിരി ആഗ്രഹിക്കുന്നവനാണ്. ഈ വിഷയത്തിന് നടുവിൽ ഞാൻ അരുമനാഥൻ്റെ മനസ്സിലേക്ക് നോക്കി. അവൻ നിലത്തെഴുതുകയായിരുന്നു, കൈവിരലുകൾ ചലിക്കുന്നു, അവിടെ നിന്നവൻ്റെ പേരാണോ എന്നൊക്കെ പ്രഭാഷകരുടെ പ്രഭാഷണ രീതിയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ആ കൈവിരലുകൾ നിലത്തെ പൊടിമണ്ണിൽ എഴുതുമ്പോൾ ഞാൻ നോക്കിയത് എൻ്റെ രക്ഷകൻ്റെ മനസ്സിലേക്കാണ്. ആ മനസ്സ് ഞാൻ കണ്ടു. ഒരാഠ്യത്വത്തോടെ, ഒരധികാരിയുടെ, ഒരു ജഡ്ജിയുടെ പ്രതാപത്തോടെ ഇരിക്കുന്നത് ദേവാലയ പരിസരത്ത് വെറും തറയിലാണെങ്കിലും സിംഹാസനത്തിലോ ജഡ്ജ്മെൻറ്റ് സീറ്റിലൊന്നും ഇല്ലെങ്കിലും നിലത്തെഴുതിക്കൊണ്ടായിരിക്കുന്നതെങ്കിലും ആ മഹാരഥൻ്റെ, രക്ഷകൻ്റെ മനസ്സ് ഞാൻ കണ്ടു. ആ മനസ്സ് ഈ പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെടാൻ കൊണ്ടുവന്നിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ തലകുനിച്ച് നിൽക്കുന്ന ഈ പാവപ്പെട്ട പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുന്നവരുടെ കൂടെയായിരുന്നു ആ മനസ്സ്. ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ പ്രശ്നത്തിലാകുമ്പോൾ പലരും മനസ്സുകൊണ്ടകലും, മനസ്സുകൊണ്ടകലും. ഞാൻ ആ പറയുന്ന വാക്കെടുത്ത് പറയുക. പണ്ടത്തെ പോലെ ചിരി ഇങ്ങ് വരുന്നില്ല, പണ്ടത്തെ പോലെ മിണ്ടാൻ അത്ര ആവേശമില്ല. കാരണം നിങ്ങളെന്തോ പ്രശ്നത്തിലാകുമ്പോൾ മനസ്സുകൊണ്ടകലും. എന്നാൽ പ്രശ്നത്തിൻ്റെ നടുവിൽ നിൽക്കുമ്പോൾ മനസ്സുകൊണ്ട് ചേർന്ന് നിൽക്കുന്നവൻ നമ്മുടെ കർത്താവാണ്. 100 രൂപ തന്ന് നിന്നെ ഒഴിവാക്കും. ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കാൻ ചിലപ്പോൾ മക്കളോട് പറയും. നമ്മളൊന്ന് കാണാൻ വന്നോട്ടെന്ന് ചോദിച്ചാൽ പറയും, ഇന്നും നാളെയൊന്നും എനിക്ക് സമയമില്ലെന്ന് പറയും. പക്ഷേ മനസ്സടുപ്പത്തിൽ നാം പ്രശ്നത്തിലാകുമ്പോൾ നമ്മെ ചേർത്ത് നിർത്തുന്നവനാ യേശു രക്ഷകൻ. ഞാൻ നിങ്ങളിൽ ആർക്കോ വേണ്ടി എൻ്റെ കർത്താവിനെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരിക. മനസ്സോടെ നിൻ്റെ കൂടെ നിന്ന് നിന്നെ സഹായിപ്പാൻ അവൻ വിശ്വസ്തനാണ്. നിങ്ങൾ പ്രശ്നത്തിൻ്റെ നടുവിലാണെങ്കിൽ ഉറ്റവരും ബന്ധുക്കളും പോലും മാറിപ്പോകുമ്പോൾ, കൂടെ നിന്ന് മരണം വരെ ഉണ്ടാകുമെന്ന് പറഞ്ഞവർ പോലും വാക്ക് മാറുമ്പോൾ, പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ നമ്മുടെ പക്ഷത്ത് നിൽക്കാൻ ഈ കർത്താവെ കാണുള്ളൂ. ഇവിടെ യേശു മാത്രം പക്ഷത്ത് നിന്നതുകൊണ്ട് രക്ഷപ്പെട്ട സ്ത്രീയാണിത്. ലോകം മുഴുവൻ മറുപക്ഷത്ത് നിന്നാലും കർത്താവ് നിങ്ങളുടെ പക്ഷത്താണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും കേട്ടോ. കല്ല് നിങ്ങളുടെ മേൽ വീടില്ല, മരണം നിങ്ങളെ തൊടില്ല, നിങ്ങളിനിയും ജീവിക്കും ക്രിസ്തുവിൻ്റെ സാക്ഷിയായി. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ സന്ദേശം ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ മക്കൾക്ക് പങ്കിട്ട് കൊടുക്കുകയാണ്. പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ ദൂതിനാൽ ധന്യരാകട്ടെ. എൻ്റെ കർത്താവിൻ്റെ മനസ്സവരോട് പറ്റിയിരിക്കട്ടെ, അതവർ തിരിച്ചറിയട്ടെ. പ്രശ്നങ്ങളുടെ നടുവിലെ ഏറ്റവും വലിയ തോഴൻ, ഏറ്റവും വലിയ കൂട്ടാളി, ഏറ്റവും വലിയ രക്ഷകൻ അങ്ങ് മാത്രമാണെന്ന് തിരിച്ചറിയട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.